ഓ ഗായ്സ്, മാലാവല്ല ഗായ്സ്, ചാവറ്റയാണ്. അപ്പോൾ ഗായ്സ്, ഇന്ന് കിട്ടിയ ഒരു സുന്ദരം ഞണ്ടാണ്. ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും KL Aliyan's മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വലയെറിയാത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വലയിറങ്ങിയിട്ടുണ്ട്. വലയിറങ്ങിയിട്ട് അങ്ങനെ പോവുകയാണ്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, വല വലിച്ചു പോകുന്നതുണ്ടല്ലോ. അപ്പോൾ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. വലയിൽ മീനുണ്ടോ എന്ന് അറിയില്ല, അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മുന്നോട്ട് നടന്നു പോവുകയാണ്. വെള്ളത്തിലായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വലയാണ്. അതിമനോഹരമായിട്ട് ആദ്യത്തെ വല ഇറങ്ങിയിട്ടുണ്ട്. നല്ല കാലാവസ്ഥയിലാണ് ഇറങ്ങിയത്. അപ്പോൾ ആദ്യത്തെ വലയിൽ മീനൊന്നുമില്ല. അപ്പോൾ അവർ വലയേറി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ നമ്മൾ വരുന്ന നേരത്തെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോഴെത്തിയതേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് വലയാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിലെന്തെങ്കിലും മീനുണ്ടാ നോക്കട്ടെ. ഈ വലയിലൊരു മീനുമില്ല. അപ്പോൾ അതിലും മീനൊന്നുമില്ല, കിട്ടിയിട്ടില്ല. പൊഴിക്കരയിൽ വീണ്ടും വലയിറങ്ങിയിരിക്കുകയാണ്. രണ്ടുപേരും വലയിറങ്ങിയിട്ടുണ്ട്. നല്ല ഒഴുക്കാണ്. രണ്ടുപേരും എവിടെ പോകണമെന്നറിയില്ല. ഞാനും അവരെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് താഴോട്ട്. ഓ, സുന്ദരമായിട്ടുള്ള തിരകളും അതിഭീകരമായിട്ടുള്ള തിരകളും വരുന്ന അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് മീനുണ്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ വലി കാണുമ്പോൾ അറിയാം രണ്ടില് മീനുണ്ട് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിനി മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്നതാണ്. വേണ്ട വേണ്ട വേണ്ട. ഓ, ഒരെണ്ണത്തിൽ മീനില്ല ഗായ്സ്, മീനില്ല ഗായ്സ്. ഓ, ആകാശത്ത് അമ്പരചുംബിയായി പറക്കുന്ന ചെമ്പരുന്തിന്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളെ വലയിൽ മീനില്ല. എന്റെ ഇതാ പുൽകിയിരിക്കുന്നു ഗായ്സ്. ഓ, തിരമാലകൾ ഇടത്തു നിന്നും വലത്തു നിന്നും തിരമാലകൾ പുൽകി. ഞാനപ്പോൾ തീരത്ത് നിന്ന് കരയിലേക്ക് പോവുകയാണ് ഗായ്സ്. ഓ, രണ്ട് വലയിലും മീനില്ല. കണ്ടോ കണ്ടോ, കടല് കണ്ടോ. അതിമനോഹരമായ കടൽക്കരയിലെ കാഴ്ചകളുമായി മീൻപിടുത്തം തുടരുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ എത്തിയത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളുടെ മുന്നോട്ടുള്ള യാത്ര ആരംഭിച്ചിട്ടുള്ളത്. അതിമനോഹരമായിട്ട് തന്നെയാണ് വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോസിൽ നമ്മൾ നല്ല മീൻ പിടിക്കുന്ന വീഡിയോസ്, മീനൊക്കെ പിടിക്കും. പക്ഷെ നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മീനൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മീൻ കിട്ടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ തുടർന്ന് കാണാം. ആകാശവും തിരമാലയും തൊട്ടുള്ള വലയേറിയൽ തുടരുകയാണ്. അതിമനോഹരമായിട്ട് വലയെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലയിൽ എന്തുണ്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അയ്യോ ചെറുത് കുഞ്ഞായി കുഞ്ഞായി. അപ്പോൾ ഇപ്പൊ കിട്ടിയ മീനാണ്, നല്ല സുന്ദരനായ മീനാണ്, വളയോടാണ്. അപ്പോൾ നമ്മൾ ചെറുതായതുകൊണ്ട് റിലീസ് ചെയ്യാണ്. അതാ തിര വരികയാണ്. ആ തിരയിലോട്ട് നമ്മൾ ഈ വളയോടിന്റെ കുഞ്ഞിനെ എന്ത് ചെയ്യാൻ പോകുന്നു? തിരിച്ചു വിടാൻ പോകുന്നു ഗൈസ്. ഓ, എക്സ്പ്രസ് പോലെ ഓടി രക്ഷ. നീലാകാശം എന്ന് പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. കണ്ടല്ലോ നീലാകാശം, കാർമേഘങ്ങളാൽ നിറഞ്ഞ നീലാകാശം. മീനില്ല കേട്ടോ. ആ മീനുണ്ട്, മീനുണ്ട്. എന്ത് മീനാണെന്ന് അറിയില്ല ഗൈസ്. ഒരു നല്ലൊരു മാലാവോ കാരയോ എന്താണെന്ന് നോക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇന്നത്തെ മൂന്നാമത്തെ മീനാണ് ഇത്. ഒരെണ്ണം നമ്മൾ റിലീസ് ചെയ്തു. വല എറിയുക എന്നത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇത് അത്രയും മനോഹരമായിട്ട് എറിയുക എന്നത് അത്രയും പെർഫെക്റ്റായിട്ട് എറിഞ്ഞ് ശീലിച്ചവർക്കേ സാധിക്കൂ. ഓ, വലയിൽ മീനുണ്ടോ എന്ന് നോക്കാം. നല്ല അതിമനോഹരമായിട്ടുള്ള വലയാണ് എറിഞ്ഞിട്ടുള്ളത്. ഓ, മീൻ കയറുന്നില്ല ഇന്ന്. പക്ഷേ ഒരു മണിക്കൂർ മുമ്പേ നല്ല മീൻ കയറിക്കൊണ്ട് നിന്നെന്ന് ഇറങ്ങിയാണ് നമ്മൾ വന്നത്. പക്ഷെ നമ്മൾ വന്നതിന് ശേഷം അധികം മീനൊന്നും പാവിച്ച് ചെല്ലുന്നിടം പാതാളം എന്ന് പറയുന്ന പോലെയാണ് നമ്മളെ അവസ്ഥ ഇന്നത്തെ. ആ ഒരു നുള്ളിയുണ്ടത്. നമുക്ക് ഈ വലയിൽ എത്ര മീനുണ്ടെന്ന് നോക്കാം. ഇന്ന് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയ വലയാണിത് ഗൈസ്. നമുക്ക് ഇന്ന് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയ വലയാണിത്.
വിരിയാത്ത വലയ്ക്ക് മീൻ കയറി.
വിരിയാത്ത വലയായിരുന്നു. 3 മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്, 3 മീൻ. അതും കാര, വേളാപ്പാരയുടെ കുട്ടിയാണ് കേട്ടാ, മഞ്ഞ. ഓളപ്പരപ്പിലെ തള്ളും പ്രതീക്ഷിച്ച് വലയെറിയുകയാണ്. വളരെ നൈസായിട്ട് വല എറിഞ്ഞു വെച്ചിട്ടുണ്ട്. വല ഫുള്ളാ വിരിങ്ങിട്ടില്ല. വല പൊത്ത് മീന് പോവുകയാണ്. ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചോണ്ട് നിന്നത് കൊണ്ട് 2 മീന് ചാടിപ്പോയി. അതുകൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഇനി മീനോ ഇനി വല്ലതും കാണുമോന്ന് അറിയില്ല. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം പൊത്തു പോയിട്ടുണ്ട്. അപ്പൊ ഇനിയുമുണ്ട്, ഇനിയുമുണ്ട് guys, guys, guys. Set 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 തിരുത, set തിരുതയാണ്. അപ്പൊ ഗായ്സ്, നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ഒരു തിരുതയാണ് കിട്ടിയത്. രണ്ടെണ്ണം പൊപ്പിച്ചോണ്ട് പോയിട്ടുണ്ട്, രണ്ടെണ്ണം പൊട്ടിച്ചോണ്ട് പോയി, ഒരെണ്ണം കിട്ടി. അപ്പോ കണ്ട അത്യാവശ്യം നല്ല സൈസുള്ള തിരുത, അത് വലയിൽ കുരുങ്ങിപ്പോയി. അപ്പോൾ വളരെ സാധനം എടുത്തൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ സാധനത്തിൻ്റെ സൈസ് കണ്ടല്ലോ, ഇത്രയും സൈസുള്ള മീനാണ്. അപ്പോൾ ശരി, ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഓ വളരെ സാവധാനം വല വീശിയിട്ടുണ്ട്. അത് അടുത്ത സുഭാഷും വല വീശിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള വലകളാണ് ഇറങ്ങിയത്. വീഡിയോ എടുക്കുന്നത് കൊണ്ട് പൊപ്പിച്ച് പോകാൻ ആളില്ലേടേ. അതാ ഓ എൻ്റെ സീനറിയോ നോക്ക്, വല്ലാത്ത സീന് തന്നെ ഇല്ലേ? ഓ സെറ്റ്. അപ്പോ മീനുണ്ടോ നോക്കാം. ആ അപ്പോൾ ഗൈസ് മീനില്ല. അപ്പോൾ ഗൈസ് മീൻ പിടിക്കാൻ വന്നപ്പം കണ്ട കാഴ്ചയാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു സീനറിയാണ്. ഓ അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പൊഴിയൂർ ബീച്ച്, പൊഴിയൂരല്ല പൂവാർ ബീച്ചിലാണ് കേട്ടോ. ചെറിയ രീതിക്ക് തിരമാല തള്ളി കയറുകയാണ്. അയ്യോ വല വിരിങ്ങില്ല ഗൈസ്. എന്തൊരു ഏത് രാജ്യത്തിന്റെ ഭൂപടം ഇറങ്ങി വെച്ചെന്നറിയില്ല. അപ്പോ ഭൂപടം ഇറങ്ങിയാലും മീനുണ്ട്. ഓ ഒരു മീനാണുള്ളത്, കാരമീൻ, കാരമീമീ. ഹലോ മച്ചാമാരെ, പൂവാർ ബീച്ചിന്റെ ഒരു 360 ഡിഗ്രി വ്യൂ കണ്ടാലോ? ഓ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ഓ എന്നാ സെറ്റല്ലേ? ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. വലവീശൽ തുടരുകയാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് വല ഇറങ്ങിയിട്ടുള്ളത്. വാവ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. ഓ നമുക്ക് കുറച്ച് വല കൊണ്ട് മീനൊന്നും കിട്ടക്കമില്ല, വീഡിയോ എടുക്കവുമില്ല. അപ്പോൾ നോക്കാം ഈ വലയിൽ എന്തെങ്കിലും മീൻ കിട്ടുമോ എന്ന്. ഈ വലയിൽ മീൻ കിട്ടിയില്ല എങ്കിൽ അടുത്ത വലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വലയിൽ മീനില്ല എന്നാ. ആ മീനുണ്ട് കേട്ടോ ഗൈസ്. മനോ ഓ സെറ്റ് കേട്ടാ, അസ്തമയം സെറ്റായിരിക്കും.
പ്ലാച്ചിങ്.
അപ്പോഴൊരു കുഞ്ഞൻ പ്ലാച്ചിയും ഒരു കാരയും കിട്ടി കേട്ടോ. അപ്പം ഗൈസ് അതിമനോഹരമായിട്ടുള്ള അസ്തമയ സൂര്യൻ്റെ കാഴ്ചകളാണ്. ഓ എന്ത് സെറ്റാണല്ലേ, ആ അടിപൊളി കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സായം സന്ധ്യയിലെ കാഴ്ചകൾ.
ഇത്രയും കടലിലിറങ്ങിയാലാണ് മീൻ കയറത്തുള്ളൂ. അല്ല, എമ്മാരെ ബോട്ട് കൊണ്ട് ഇറങ്ങി ഇവിടെ വല വെച്ച്
ഈ വലയ്ക്ക് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അവൻ പയ്യെ തുള്ളി കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു മാലാവാണ്. അപ്പൊ നോക്കാം, മാലാവല്ലേ? ഓ ഗായ്സ്, മാലാവല്ല ഗായ്സ്, ചാവറ്റയാണ്. ലക്ഷങ്ങൾ വിലയാണ് ഇതിന്റെ ചെതമ്പലിന്. അതിന്റെ പക്ഷെ സൈസ് ഇതല്ല.
ഒരാളെ കാട്ടി വലിപ്പമുണ്ട്.
ഓ, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. ഓ, നല്ല ചാകരയാണ് ഗൈസ്, ചാകര എന്നൊക്കെ ഞാൻ പറയും, പക്ഷെ നിങ്ങൾ വിശ്വസിക്കരുത് ചാകരയാണെന്ന്. കാരണം നമുക്ക് ചാകരയല്ല കേട്ടോ, ഒരു മീൻ തന്നെയാണ്. നേരത്തെ കിട്ടിയതിന്റെ ബാലൻസ് ആണ്, കഴിഞ്ഞ വലയിൽ കിട്ടിയതിന്റെ ബാലൻസ് ചാവറ്റ. അവന്റെ കൂട്ടുകാരനെയും പിടിച്ച് ഈ വലയിൽ. അപ്പോ അടുത്ത പാലാങ്കണ്ണി എന്നും ചാവറ്റ എന്നൊക്കെ അറിയപ്പെടുന്ന മീനാണ്. അപ്പോ അവന്റെ കൂട്ടുകാരൻ അടുത്തവനെയും പിടിച്ചിട്ടുണ്ട്. വെളിയിൽ കിടക്കുന്നത്. ഓ കണ്ട ഗൈസ്, വാവ്, വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ നല്ല സൂം ചെയ്താണ് എടുത്തത്, അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ രണ്ടുപേരും വല ഇറങ്ങി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. സായം സന്ധ്യ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും മീനുണ്ടോ എന്ന് നോക്കുകയാണ്. വളരെ സാവധാനം, ഒരെണ്ണത്തിൽ മീനില്ല. അപ്പോൾ നമ്മളെ വലയിൽ മീനുണ്ടോ നോക്കാം. അതിലും മീനില്ലെന്നാണ് തോന്നുന്നത്. അതിനി ഇല്ല, മീനുണ്ട് കേട്ടോ. തോളിലെടുത്തു, ഇനി കൊണ്ടുവരികയാണ്. അപ്പോൾ മീനുണ്ട് ഗായ്സ്, വലയിൽ മീനുണ്ട്. തോളിലെടുത്തോണ്ട് വന്ന വല കൈകളിലാക്കി ഓടി വരികയാണ്. ഓ ഗായ്സ്, വീണ്ടും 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 ലവൻ തന്നെ. പൊപ്പിച്ച് വീഴുന്നു ഗായ്സ്. അപ്പൊ ഗായ്സ് 3 മീന് കിട്ടി. ചാവറ്റ റിലീസിങ്. അപ്പൊ ഗായ്സ്, ഓ ഞാനിത് കണ്ടില്ല ഗൈസ്,
കണ്ടില്ല,
കണ്ടില്ല ഗൈസ്.
വലക്കാരനൊരു അറിവും തന്നില്ല.
വലക്കാരെ ഒരറിവും തന്നില്ല ഗൈസ്. നമ്മളെ പാലാക്കണ്ടിയാണ് വീണ്ടും.
പാലാത്തൻ പാലാത്തൻ
അതിമനോഹരമായ കാലാവസ്ഥയിൽ വളരെ മനോഹരമായിട്ടുള്ള വലയെറിയക്കം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല സെറ്റായിട്ട് വല എറിഞ്ഞിട്ടുണ്ട്.
30 കിലോ ഉള്ള തിരച്ചി.
അപ്പോൾ 50 കിലോയുള്ള തെരച്ചിയാണ് കേട്ടാ. നമുക്ക് കിട്ടിയ ഒരു കുഞ്ഞൻ അപ്പത്തെരച്ചിയാണ്. ഓ, തുടിക്കുന്ന തുടുപ്പ് കണ്ടോ? കുത്തണോ? പാലിട്ടടിക്കണോ നോക്ക്. ബാലി ബാലി.
പൂളാൻ തിരച്ചി.
ഓടിച്ചാ.
എവിടെ?
അപ്പോൾ ഗായ്സ്, ഇന്ന് കിട്ടിയ സുന്ദരൻ തേടാണ്. ഗായ്സ്, ഇന്ന് കിട്ടിയ സുന്ദരൻ ഏട്ട എന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ തേട്. ഓഹോ, ഇന്ന് കിട്ടിയ ആദ്യത്തെ ഏട്ടയാണ്. അപ്പോൾ നമുക്കിന്ന് കുറേ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഹലോ ഗായ്സ്, കണ്ടല്ലോ, ഒരു സുന്ദരൻ ഞണ്ടാണ്. നമ്മളാ കാഴ്ചകളെ മറച്ചുകൊണ്ട് യാത്രയാവുകയാണ് കടലിലോട്ട്. നല്ല ഭംഗിയുള്ള ഞണ്ടാണ്. ഓഹോ, ഒരു ഇറുക്കുകാർ കുറവുണ്ട്, അതാണ് ആശാൻ പയ്യെ പമ്മി പമ്മി പോകുന്നത്. അപ്പൊ ശരിയടാ, ഗുഡ് ബൈ. നമ്മളെ വലയിൽ കയറി വന്നോ, തിരിച്ചു വിട്ടു.